1. ഹലോ കൂട്ടുകാരെ, ഞാനാണ് കള്ളിയങ്കാട്ട് നീലി, ഈ യൂട്യൂബ് ചാനലിന്റെ ഉടമ. എന്നെ കുറെ സഹായിക്കുകയും എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് ഈ യൂട്യൂബ് ചാനലിന്റെ ഉടമ. അവൻ എന്നോട് ആദ്യമായിട്ടാണ് ഒരു കാര്യം പറയുന്നത്. അവൻ എന്നോട് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അവന്റെ യൂട്യൂബ് ചാനലിന് സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമന്റ് ഒന്നും കിട്ടുന്നില്ല എന്ന്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ് പ്ലീസ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിന്ന് എന്റെ കഥ പറയുകയാണ്. എന്റെ ജീവചരിത്രം. 1983 വർഷം മെയ് മാസം 26 ബുധൻ, അന്ന് കർക്കിടവാവിന്റെ ദിവസമായിരുന്നു. അന്ന് രാത്രി എന്റെ അച്ഛനായ ശങ്കരന്റെയും അമ്മ ലക്ഷ്മിയുടെയും ആദ്യത്തെ കുഞ്ഞായി ഞാൻ ജന്മം എടുത്തു. ഞാൻ ജനിച്ചതോടെ രണ്ടു കാര്യങ്ങൾ സംഭവിച്ചു. ഞാനും ജനിച്ചു. പേരില്ലാതെ കിടക്കുന്ന എന്റെ നാടിന് ഒരു പേരും ജനിച്ചു. എന്റെ പേരാണ് ഭാർഗവി. എന്റെ നാടിന്റെ പേരാണ് ഭാർഗവീനിലയം. അങ്ങനെ ഞാൻ വളർന്നു പഠിക്കുകയായിരുന്നു. അന്ന് ഞാൻ പഠിച്ചിരുന്നത് നിങ്ങൾക്കെല്ലാം ഇപ്പോൾ സ്കൂളുകൾ, കോളേജുകൾ അങ്ങനെ പലതുമുണ്ട്. ഞാനും എന്റെ കൂട്ടുകാരും പഠിച്ചിരുന്നത് ഒരു ചെറ്റകുടിലിൽ ആയിരുന്നു. അന്ന് ആദ്യമായി കൊതിയായിട്ട് ചാർജ് എടുത്ത് രവീന്ദ്രൻ മാഷ് എന്റെ വലത്തെ കൈയിൽ ചൂരൽ കൊണ്ട് അടിച്ചു. ഞാൻ വിചാരിച്ചു അതുകൊണ്ട് നിർത്തിയും, പക്ഷേ മാഷ് നിർത്തിയില്ല. മാഷ് അടിക്കുക തന്നെ ചെയ്തു. ഒരുനാൾ മാഷിന്റെ വലത്തെ കൈയിൽ ചൂരലുകൊണ്ട് അടിക്കാൻ നോക്കിയപ്പോൾ ഞാൻ മാഷിനെ തടഞ്ഞു. അപ്പോൾ അവിടെ ഒരു കാറ്റ് ഉയർന്നു. കൂട്ടുകാരെ, ആ കാറ്റിൽ ആ ക്ലാസ്സിൽ ഇരുന്ന എല്ലാ കുട്ടികളുടെയും പേടിയുണ്ടായിരുന്നു. Powerful people of powerful place. മാഷിനെ തടഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്റെ വലത്തെ കൈക്കോട്ട് വെച്ച് ഇടതു കൈ മാഷിന് നേരെ നീട്ടി. എന്നിട്ട് ഞാൻ മാഷിനോട് പറഞ്ഞു, എപ്പോഴും എന്റെ വലത്തെ കൈയിലല്ലേ അടിക്കാറ്, ഇനിയെങ്കിലും എന്റെ ഇടത്തെ കൈയിൽ അടിച്ചു നോക്ക് എന്ന്. മാഷിന്റെ ഇടത്തേക്ക് കൈ ചൂരലുകൊണ്ട് ഒറ്റ അടി. അങ്ങനെ ഇടയ്ക്ക് കുറെ നാൾ കഴിഞ്ഞു. ഞാൻ അങ്ങനെ വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും പിന്നിട്ടു. ക്ലാസ് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ചുവരുമേൽ ഒരു പോസ്റ്റർ കണ്ടു. ആ പോസ്റ്ററിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: നമ്മുടെ നാടായ ഭാർഗവിയിൽ സെലിബ്രിറ്റി വരുന്നു എന്ന്. അടുത്ത ദിവസം ഞാൻ ആ പരിപാടി കണ്ടു. ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ എന്റെ മനസ്സ് ഒരേയൊരു ചിന്ത മാത്രം. ആ ചിന്ത എന്താണെന്ന് വെച്ചാൽ ഈ ലോകം അറിയുന്ന എല്ലാവരും അറിയുന്ന ഒരാൾ ആവണം. അടുത്ത ദിവസം ഞാൻ വീട്ടിൽ എപ്പോൾ കണ്ടത്, അന്ന് അവിടെ ഒരു കാര്യം സംഭവിച്ചു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ കണ്ടത് അമ്മയും അച്ഛനും എനിക്ക് കല്യാണം ഉറപ്പിച്ചു. അങ്ങനെ ഇരിക്കേണ്ട കല്യാണവും കഴിഞ്ഞു. ഞാൻ എന്റെ ഭർത്താവിന്റെ നാടായ നെറാച്ചി ഇച്ചിയിലേക്ക് അയാളുടെ കൂടെ പോയി. ആ നാട്ടിൽ നിന്നായിരുന്നു എന്റെ നാടായ ഭാർഗവീനിലയം ഉൾപ്പെടെ എല്ലാം നാട്ടുകാർക്കും ആവശ്യമായ ഭക്ഷണസാധനങ്ങളും യുദ്ധങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളും കുടിവെള്ളവും കൃഷിക്കാവശ്യമായ പടന്ന കൈക്കോട്ട് എല്ലാം അവിടുന്നായിരുന്നു ലഭിച്ചത്. അങ്ങനെയിരിക്കെ കുറെ നാളുകൾക്കു ശേഷം അവിടെ തല്ലവന്മാരുടെ തലവനായ അസ്രായിൽ എന്ന ഒരാൾ ഉണ്ടായിരുന്നു. അവൻ ഭയങ്കര പണത്തോട് ആർത്തിയായിരുന്നു. അങ്ങനെ അവന് ഒരു ആഗ്രഹം ഉദിച്ചു. അത് നടപ്പിലാക്കാൻ അവൻ നെറാച്ചിലുള്ള ഓരോ ഓരോ കുടുംബത്തിൽ നിന്നും അവൻ അവരുടേതായ സ്വർണവും പണവും അവൻ തട്ടിയെടുത്തു. അവസാനം എന്റെ വീട്ടിലും അവൻ എത്തി. അതുകൊണ്ട് പോകുന്ന അവനെ തടയാൻ ശ്രമിച്ച എന്റെ ഭർത്താവിനെ അവൻ കൊന്നുകളഞ്ഞു. അത് ചോദിക്കാൻ ചെന്ന എന്നെയും അവൻ കൊന്നുകളഞ്ഞു. അവൻ അറിയില്ലായിരുന്നു ഞാൻ ഒരു കുഞ്ഞിനെ ജന്മം നൽകിയെന്ന്. ആ കുഞ്ഞു വലുതായി വളർന്നു. എന്നിട്ട് അവൻ അവന്റെ അച്ഛൻ അമ്മയെ കൊന്നവനെ അവൻ കൊന്നു. അവന്റെ പേരാണ് റോക്കി. ആ നാട്ടുകാരെ അവൻ രക്ഷിച്ചത് കൊണ്ട് അവൻ ഒരു പേര് വന്നു. ആ പേരാണ് റോക്കി ബോയ്. അവൻ ആ നാടിനും ഒരു പേര്. ആ നാടിന്റെ പേരാണ് കെജിഎഫ്. ഇസ്രായേലിന്റെ മരിച്ചെങ്കിലും അവന്റെ ആൾക്കാർ മരിച്ചില്ലായിരുന്നു. അവന്റെ ആൾക്കാർ സ്നേഹം അഭിനയിച്ച എന്റെ മകനെ വിഷം പുരണ്ട കത്തികൾ കൊണ്ട് പിന്നിന്ന് കുത്തി. എന്നിട്ട് അവനെ അവിടെയുള്ള ഒരു വലിയ പുഴയിലെ എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് അവന്റെ ആൾക്കാർ എന്റെ മോൻ തുടങ്ങിവച്ച അവിടെയുള്ള എല്ലാ ജോലികളും എല്ലാം അവർ ഏറ്റെടുത്തു. അതു കണ്ട് ദൈവം എനിക്ക് ആത്മാവായി പുനർജന്മം നൽകി. എന്റെ മോനെ കൊന്നുകളഞ്ഞ ആൾക്കാരെ ഞാൻ കൊന്നുകളഞ്ഞു. എന്നിട്ട് പേടിയുള്ള നാട്ടുകാർ ഒരു പൂജാരിയെ വിളിച്ച് എന്റെ ബന്ധനത്തിലാക്കി. ആ പൂജാരി എന്നെയും കൊണ്ടയാളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഉള്ളിയേരിയുടെ മുന്നിലെത്തിയപ്പോൾ പെട്ടെന്ന് വണ്ടിക്ക് ആക്സിഡന്റ് പറ്റി. അതിൽ കൂടെ നടന്നു പോയിരുന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമക്ക് എന്നെ ബന്ധനത്തിലാക്കിയ ഒരു കുപ്പി ലഭിച്ചു. അങ്ങനെ അവൻ എന്നെ രക്ഷിച്ചു. അവനോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് ദാഹിച്ചപ്പോൾ അവനവൻ അവന്റെ വീടിനടുത്തുള്ള ആശുപത്രിയിൽ പോയി ചോര കൊണ്ടുവന്നു. എന്നിട്ട് അത് എനിക്ക് തന്നു. അവനോട് ഞാൻ എപ്പോഴും കടപ്പെട്ടു. അവനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. അങ്ങനെയിരിക്കെയാണ് അവൻ എന്നോട് ആദ്യമായി ഒരു കാര്യം ആവശ്യപ്പെട്ടു. അത് ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഭാർഗവി എന്ന ഞാൻ എങ്ങനെയാണ് കള്ളിയങ്കാട്ട് നീലിയായെന്ന്. എന്റെ വീട്ടുപേരായിരുന്നു കള്ളിയങ്കാട്ട്. എന്റെ മോൻ എപ്പോഴും എന്നെ വിളിച്ചിരുന്നത് നീലി എന്നായിരുന്നു. അതുകൊണ്ടാണ് ആത്മാവ് ആയ ശേഷം എന്റെ പേര് ഞാൻ കള്ളിയങ്കാട്ടും നീലി എന്നാക്കി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ സ്റ്റോറിയും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കഥ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. ഈ സ്റ്റോറി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും പ്ലീസ് സബ്സ്ക്രൈബ്. ഇനിയും നല്ല കഥയുമായി ഈ യൂട്യൂബ് ചാനലിന്റെ ഉടമ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ കൂട്ടുകാരെ.